നിങ്ങൾ ഓമനിച്ച് വളർത്തുന്ന പൂച്ചയോ തത്തയോ നായയോ ഒക്കെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അവർ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്നറിയാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഓമന മൃഗങ്ങളുടെ സന്തോഷവും സങ്കടവും പരിഭവങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവയെ പരിപാലിക്കാൻ എന്ത് രസമായിരിക്കും അല്ലേ? അതിന് സാധ്യമാകുമെന്നാണ് ചൈനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ മൃഗങ്ങളുടെ ശബ്ദം മനുഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ കഴിയുമോ എന്ന പരീക്ഷണത്തിലാണ് ചൈനയിലെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിൻ ഉടമയായ ബൈഡു. മൃഗങ്ങളുടെ ശബ്ദം മനുഷ്യഭാഷയിലേക്ക് മാറ്റാനാവുന്ന സാങ്കേതികവിദ്യ എന്ന ആശയത്തിൽ ചൈനീസ് നാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അഡ്മിനിസ്ട്രേഷനിൽ ബൈഡു പേറ്റന്റ് ഫയൽ ചെയ്തിരിക്കുകയാണ്. മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. അതിന് എ ഐയുടെ സഹായത്തോടെ ഒരു പരിഹാരം കണ്ടെത്താനാണ് ബൈഡു പുതിയ പേറ്റന്റിലൂടെ ശ്രമിക്കുന്നത്. അതിനായി മൃഗങ്ങളുണ്ടാക്കുന്ന ശബ്ദങ്ങൾ, അവയുടെ പെരുമാറ്റ രീതികൾ, ശരീരചലനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഡേറ്റകൾ ശേഖരിക്കുകയാണ് ആദ്യം ചെയ്യുക. അതിനുശേഷം എ ഐ ഉപയോഗിച്ച് അവ വിശകലനം ചെയ്യും. തുടർന്ന് അവയുടെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് മനുഷ്യഭാഷയിലേക്ക് മൊഴിമാറ്റുകയും ചെയ്യുമെന്നാണ് പേറ്റന്റ് അപേക്ഷയിൽ പറയുന്നത്. മൃഗങ്ങൾക്കും മനുഷ്യർക്കുമിടയിൽ ആഴത്തിലുള്ള വൈകാരിക ആശയവിനിമയവും ധാരണയും സാധ്യമാക്കാനും ക്രോസ് സ്പീഷീസ് ആശയവിനിമയത്തിന്റെ കൃത്യതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്താനും ഈ സംവിധാനം സഹായിക്കുമെന്നും കമ്പനി പേറ്റന്റ് രേഖയിൽ അവകാശപ്പെടുന്നു. അതേസമയം ചൈനയ്ക്ക് പുറത്തും എ ഐ ഉപയോഗിച്ച് മൃഗങ്ങൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ സിറ്റുവേഷൻ ട്രാൻസ്ലേഷൻ ഇനീഷ്യേറ്റീവ് അഥവാ പ്രൊജക്ട് സി ഇ ടി ഐയിലെ ഗവേഷകർ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസും എ ഐ ഉപയോഗിച്ച് എണ്ണത്തിമിംഗലങ്ങളുടെ ആശയവിനിമയം മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന എർത്ത് സ്പീഷ്യസ് പ്രോജക്റ്റും എ ഐ ഉപയോഗിച്ച് മൃഗങ്ങളുടെ ആശയവിനിമയം മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തി വരികയാണ്.